ഇന്ന് പ്രഭാതമുയരുന്നത് കാൽനാട്ട് കർമ്മത്തിലേക്കാണ്. ഏത് മംഗളകരമായ കാര്യത്തിനും പ്രത്യേകിച്ച് വേദശാസ്ത്ര വിധിപ്രകാരം 9 ഹസ്സുകളിലായി ഭഗവതിയെ ആവാഹിച്ച് ഉപാസിച്ച് ഉദ്വസിച്ച് സായുജ്യത്തെ പ്രാപിക്കുമ്പോൾ അതിൻ്റെ ആദ്യ കർമ്മമെന്ന് വേണം കാൽനാട്ട് കർമ്മത്തെ പറയാൻ.
സദാ പാലയ സദാ പാലയ സാരസാക്ഷി സമാനരഹിത മോഹനാംഗി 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 സദാ. സുധാ മധുരവാഗ്വിലാസിനി സുധാ മധുരവാഗ്വിലാസിനി സുധാ മധുരവാഗ്വിലാസിനി സുധാ മധുരവാഗ്വിലാസിനി സുജനാംഗമോചനി സുവാസിനി സുജനാംഗമോചനി സുവാസിനി സദാ പാലയ സാരസാക്ഷി സമാനരഹിത രഹിത മോഹനാംഗി സദാ. ഭൂതാർച്ചിത പരമ പാവനി ഭുവനത്രയ പരിപാലിനി ഭൂതാർച്ചിത പരമ പാവനി ഭുവനത്രയ പരിപാലിനി ഗദാ ചക്രധര സോദരി. ഗദാ ചക്രധര സോദരി ഗദാ ചക്രധര സോദരി ഗദാ ചക്രധര സോദരി സദാ ശിവ ചിത്ത മനോഹരി സദാ ശിവ ചിത്ത മനോഹരി സദാ പാലയ സാരസാ.
ഗജാനനം ഭൂതഗണാതിസേവിതം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂർ ഫലസാരഭക്ഷിതം കപിത്തജംബൂർഫലസാരഭക്ഷിതം ഉമാസുതം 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 ശോകവിനാശകാരണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര നമാമി വിഘ്നേശ്വര നമാമി വിഘ്നേശ്വര പാദപങ്കജം പാദപങ്കജം. മഹാഗണപതിം മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി.
കാൽനാട്ട് കർമ്മത്തിന് ദേവഹിതങ്ങളായ ദേവഹിതമനുസരിച്ച് ശുഭവൃക്ഷങ്ങളിൽ ഒന്നിൻ്റെ കാതൽ മനുഷ്യ ശരീരത്തിലെ 6 ചക്രങ്ങളെയും പ്രതിനിധീകരിച്ച് 6 വളയങ്ങളെ കൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന ദണ്ഡിനെ വിഭൂതി ദണ്ഡെന്നും കാൽനാട്ട് ദണ്ഡെന്നും ദണ്ഡയെന്നും പറയുന്നു. ഈ ദണ്ഡയ്ക്ക് മുകളിൽ ഉറപ്പിക്കുന്നത് സാധാരണ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞമാണെങ്കിൽ ശൂലമോ ദേവിയുടെ വാഹനമായ സിംഹമോ ആവുകയാണ് പതിവ്. എന്നാൽ നിമിത്തശാസ്ത്രം കൊണ്ടും ലക്ഷണശാസ്ത്രം കൊണ്ടും ഇവിടെ ഭഗവത് വൈഷ്ണവ ചൈതന്യമായിരുന്നു ദൃശ്യമായത്. അതിനാൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് മംഗളദായകമായ ശംഖാണ്.
ഈ 6 അടിയോളം പോന്ന ദണ്ഡ മുകളിലേക്ക്, ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു നിൽക്കുമ്പോൾ അതിൻ്റെ കണക്കൊപ്പിച്ച് മൂലാധാരത്തിലേക്ക് എന്ന സങ്കല്പത്തിൽ ഏതാണ്ട് ഒരങ്കുലത്തോളം തണ്ട് ഭൂമിയിൽ സ്പർശിച്ചാണ് നിൽക്കുന്നത്. ഇനിയോ നല്ല ശുദ്ധമായ തറ നല്ലവണ്ണം വൃത്തിയാക്കി, കണക്കൊപ്പിച്ച് വൃത്തിയാക്കി, വാസ്തുപുരുഷനെ പ്രീതിപ്പെടുത്തി മണ്ണ് ചതുരത്തിൽ എടുത്ത് അതിനകത്ത് ആ നിലം ഒരുക്കി അതിൽ മണലു വിരിച്ച് ചാണകം മെഴുകി പിന്നെ കടൽ മണ്ണു വിരിച്ച് നവധാന്യങ്ങളും നവദ്രവ്യങ്ങളും നിധികുംഭവും സമർപ്പിച്ച് അങ്ങനെ കാൽനാട്ടിനുള്ള യജ്ഞത്തറ തയ്യാറാകുന്നു. യജ്ഞത്തറ തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ താളം, മേളം, വാദ്യം ഇവയുടെ അകമ്പടിയോടുകൂടി ഭഗവതിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്ന ചടങ്ങാണ്. അതിനു മുന്നോടിയായി ഗണപതിക്കൊരുക്ക്, ഗണപതി പൂജ, ഗണപതി ഹോമം, ദുർഗാ സപ്തശതി, ദേവി അഥവാ ദേവി മഹാത്മ്യം തുടങ്ങിയവ ജപിച്ച് ദേവിയെ സംപ്രീതയാക്കി ഈശ 8 ദിക്കുകളിലെ ദേവന്മാർക്കും ബലിതൂകി വടക്കുകിഴക്കേ കോണിൽ നിന്ന് സാക്ഷാൽ ശ്രീചക്രരാജ രാജേശ്വരിയെ യജ്ഞവേദിയിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ കാൽനാട്ട് കർമ്മം കഴിഞ്ഞാൽ 30 മുക്കോടി ദേവഗണങ്ങളും ദേവിയുടെ മന്ത്രിണിമാരും യജ്ഞവേദി ധന്യമാക്കാൻ വന്നെത്തുന്നു എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ കാൽനാട്ട് കഴിഞ്ഞാൽ യജ്ഞവേദി അടച്ചിടുന്ന ചടങ്ങും ഇല്ല, അല്ലെങ്കിൽ അടച്ചിടുന്ന ഒരു രീതിയും നിലവിലില്ല. യജ്ഞവേദിയിലേക്ക് ഈ പറയുന്ന ദ്രവ്യങ്ങളും കൊണ്ട് ഹോമങ്ങളും പൂജകളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സ്രുവത്തിന് സമാനമായ ഈ വിഭൂതി ദണ്ഡ് എഴുന്നള്ളിക്കുകയായി. വെറുതെ എഴുന്നള്ളിക്കുകയല്ല, താളത്തോടും മേളത്തോടും അഷ്ടമംഗല്യത്തോടും വായ്ക്കുരവ കൊണ്ടും എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നാൽ പഞ്ചഭൂതങ്ങളെ സംസ്മരിച്ച് പഞ്ചഭൂതങ്ങളെ നമസ്കരിച്ച് ഈ ദണ്ഡ് ഭൂമിയിലേക്ക് ആഴ്ത്തുന്നു. ഭൂമിയിലേക്ക് ആഴ്ത്തിക്കഴിഞ്ഞാൽ നവധാന്യങ്ങളെ വിതച്ച് വീണ്ടും നമസ്കരിച്ച് എഴുന്നേൽക്കുമ്പോൾ കാൽനാട്ട് കർമ്മം എന്ന് പറയുന്ന കർമ്മം പൂർത്തിയാകുന്നു. ഈ പറഞ്ഞത് വളരെ ചുരുക്കിയുള്ള കാര്യങ്ങളാണ്. ഇതിന് വിശദീകരിക്കുമ്പോൾ ഏതാണ്ട് ഒരൊന്നൊന്നര മണിക്കൂർ കഥ പറയാനുണ്ട്.